Raghuvamsam കാവ്യം. രചന Kaalidasan. പുനരാഖ്യാനം പ്രൊഫസർ SK Vasanthan. ശബ്ദം നൽകുന്നത് Rajeev Nair. Production copyright Storytel and DC Books 2021, a DC Books production. അധ്യായം 1. അതിവിദിതമായ മനുവംശത്തിലാണ് പാലാഴിയിൽ ചന്ദ്രകല എന്ന പോലെ ദിലീപൻ ജനിച്ചത്. രാജാക്കന്മാരായ മനുവംശജർ എല്ലാത്തരത്തിലും പ്രസിദ്ധരായിരുന്നു. അവർ സാഗരപര്യന്തമുള്ള ഭൂമി വാണു. അവരുടെ തേരുകൾ സ്വർഗത്തോളം ചെന്നു. വേണ്ട മട്ടിൽ യാഗം ചെയ്തവരായിരുന്നു മനുവംശത്തിൽ പിറന്നവർ. അവർ ധനം സമ്പാദിച്ചതു തന്നെ ദാനം ചെയ്യുവാനാണ്. കുറ്റക്കാരെ നിർദാക്ഷിണ്യം ശിക്ഷിച്ചു നീതി നടത്തി. കുട്ടിക്കാലത്തു നല്ലപോലെ പഠിച്ചു, യൗവനത്തിൽ സുഖിച്ചു, വാർദ്ധക്യത്തിൽ തപസ്സു ചെയ്തു. സൽസന്താനലബ്ധിക്കായിട്ടാണ് അവർ വിവാഹം ചെയ്തത്. കീർത്തി നേടാൻ വേണ്ടിയാണ് യുദ്ധം ജയിച്ചത്. അങ്ങനെയുള്ള വംശത്തിന്റെ മേന്മ മുഴുവൻ ജന്മം കൊണ്ടുതന്നെ ദിലീപനു സിദ്ധമായിരുന്നു. ദിലീപനാകട്ടെ ദീർഘബാഹുവും മഹാബലവാനുമായിരുന്നു. തടയാനാവാത്ത കയ്യൂക്ക്, എതിരില്ലാത്ത തേജസ്, കിടയറ്റ പ്രതാപം. അദ്ദേഹത്തിന്റെ ആകൃതിക്കു തക്ക ഔന്നത്യം കൽപ്പിക്കുവാൻ ആ ബുദ്ധിശക്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ബുദ്ധിക്ക് തുല്യത പറയുവാൻ പഠിപ്പും പഠിപ്പിന് അനുഗുണമായ ഉത്സാഹവും ദിലീപനുണ്ടായിരുന്നു. പ്രജകൾക്ക് അദ്ദേഹം ആരാധ്യനായിത്തീർന്നു. ഗുണങ്ങളാൽ ജനങ്ങളെ തന്നിലേക്ക് ആകർഷിക്കുവാൻ ദിലീപന് കഴിഞ്ഞു. രത്നങ്ങൾ കൊണ്ട് സമുദ്രം ജനങ്ങളെ ആകർഷിക്കുമല്ലോ. എന്നാൽ ഭീകരജീവികളുടെ ആവാസസ്ഥാനമായ ജലാശയത്തെ ജനങ്ങൾ ഭയപ്പെടുന്ന പോലെ ദിലീപൻ എന്ന മഹാരാജാവിനെ ജനങ്ങൾക്കു ഭയവും ആയിരുന്നു. സൂര്യൻ മഴ പെയ്യിക്കുവാൻ നീരാവി സമാഹരിക്കുന്ന പോലെ ജനക്ഷേമത്തിനു ചെലവഴിക്കുന്നതിനായി അദ്ദേഹം നികുതി പിരിച്ചു. അദ്ദേഹത്തിന്റെ ഞാൻ പൂട്ടിയ വില്ല്, പതറാത്ത ബുദ്ധി, അവ രണ്ടുമാണ് നാടിനെ പാലിച്ചത്. സൈന്യബലമെല്ലാം വെറും ആർഭാടം മാത്രമായി തീർന്നു. അർത്ഥകാമങ്ങൾ പോലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ധർമ്മപരിപാലനത്തിനായിരുന്നു. പ്രജകൾക്ക് അദ്ദേഹം പിതൃതുല്യനായി ഭവിച്ചു. ദിലീപൻ യാഗത്താൽ ദേവന്മാരെ പ്രീതനാക്കി. സന്തുഷ്ടരായ ദേവന്മാർ ഭൂമിയെ സമ്പന്നയാക്കി.
രാജാവിന്റെ പത്നിയും മഗധദേശക്കാരിയുമായ സുദക്ഷിണ യാഗപൂർത്തിക്ക് ദക്ഷിണ പോലെ അദ്ദേഹത്തിന്റെ മഹത്വത്തിന് പൂർണിമ നൽകി. അവളിൽ അനുരൂപനായ പുത്രനെ ലഭിക്കുവാൻ മഹാരാജാവ് ആശിച്ചു. രാജ്യഭാരം പ്രഗത്ഭരായ മന്ത്രിമാരെ ഏൽപ്പിച്ചു. പരിശുദ്ധ മനസ്കരായി അവർ സന്താനലബ്ധിക്കുവേണ്ടി വസിഷ്ഠാശ്രമത്തിലേക്ക് യാത്ര തിരിച്ചു. മഴമേഘത്തിൽ മിന്നലും ഐരാവതവും പോലെ ഒരേ തേരിൽ സുദക്ഷിണയും ദിലീപനും യാത്രയായി. ആശ്രമപരിസരത്തിലെ മയിലുകൾ തേരൊലി കേട്ട് തലയുയർത്തി നോക്കി. പിന്നിൽ നിന്ന് വീശിയ ഇളങ്കാറ്റ് കുതിരക്കുളമ്പുയർത്തിയ പൊടി അവരുടെ മേൽ പതിക്കാതെ പാറിച്ചു കളഞ്ഞു. ഭയം കൂടാതെ മാനുകൾ വിടർന്ന കണ്ണുകളാൽ അവരെ നോക്കി. യാത്രയ്ക്ക് തോരണം തൂക്കിയ പോലെ വെള്ളക്കുറ്റികൾ ആകാശത്തു പറന്നു. വിടർന്ന താമരപ്പൂക്കളുടെ സുഗന്ധം വായുവിൽ നിറഞ്ഞു. വിധിയാം വണ്ണം യാഗം ചെയ്ത സുഹൃതികൾ അവരെ ആശീർവദിച്ചു സൽക്കരിച്ചു. വഴിക്ക് വെച്ചു കണ്ടുമുട്ടിയ ഇടയന്മാരോട് അവർ വഴിവക്കിലെ മരങ്ങളുടെ പേരുകൾ ചോദിച്ചറിഞ്ഞു. യാത്ര തുടർന്നു. മഞ്ഞുമാറി ചിത്തിര നക്ഷത്രവും ചന്ദ്രനും ചേരുന്ന ചൈത്ര പൗർണമി പോലെ അവർ ശോഭിച്ചു. ഓരോ പുതുകാഴ്ചകളും പത്നിക്ക് വിശദീകരിച്ചു കൊടുക്കുകയാൽ അവർ യാത്രാക്ലേശം തെല്ലുപോലും അറിഞ്ഞില്ല. സന്ധ്യയായപ്പോൾ അവർ ആശ്രമ പരിസരത്തിലെത്തി. ആ അന്തരീക്ഷത്തെ ആകെ ഹവിസിന്റെ ഗന്ധം സുവാസിതമാക്കിയിരുന്നു. ആശ്രമങ്ങളുടെ മുറ്റത്തു മാനുകൾ അയവിറക്കി അലസം കിടന്നിരുന്നു. പോക്കുവെയിലിൽ വാരിക്കൂട്ടിയ വരിനെല്ല് ഒരിടത്ത്. ചെടികൾക്ക് വെള്ളം പകർന്നതിനുശേഷം
Sample complete. Ready to continue?